ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സകലരും നമ്മെ തള്ളിപ്പറയുമ്പോഴാണ് ദൈവം വിശാലമായ വാതിൽ തുറക്കുന്നത്. ഏറ്റവും കൂടുതൽ തള്ളിപ്പറയപ്പെട്ട മാർഗമാണ് ക്രിസ്തീയ മാർഗം. റോമൻ സാമ്രാജ്യമാണ് അന്ന് ലോകം ഭരിച്ചിരുന്നത്. യേശുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം അല്പനാളുകൾ കഴിഞ്ഞ് നീറോ ചക്രവർത്തി ഈ മാർഗത്തെ ആക്രമിച്ചു തുടങ്ങി. ക്രിസ്തുവിശ്വാസികളെ നായ്ക്കൾക്ക് കടിച്ചു കീറാൻ കൊടുക്കുമായിരുന്നു. ക്രിസ്ത്യാനികളുടെ മരണം പോലും ചക്രവർത്തിമാർക്ക് കായിക വിനോദങ്ങളിൽ ഒന്നായിരുന്നു. ചക്രവർത്തിമാരുടെ ഭരണത്തിൻ്റെ നിലനിൽപ്പിന് ക്രിസ്തീയ മാർഗം ഒരു ഭീഷണിയാണെന്ന് അവർ ചിന്തിച്ചു. ക്രിസ്തുവിശ്വാസികൾക്ക് വളരുവാൻ ഒട്ടും അനുകൂലമല്ലാത്ത കാലാവസ്ഥയായിരുന്നു അത്. എന്നാൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ചാം ആണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഒരു സ്വപ്നം കണ്ടു. മുന്നൂറ്റി പന്ത്രണ്ടാം ആണ്ടിൽ മിൽവിയൻ ബ്രിഡ്ജ് എന്ന യുദ്ധത്തിന് മുൻപ് ആകാശത്ത് ഒരു ക്രൂശ് ചക്രവർത്തിക്ക് പ്രത്യക്ഷമായി. ഈ അടയാളത്താൽ നീ ജയിക്കും എന്നൊരു ശബ്ദവും കേട്ടു. യുദ്ധം ജയിച്ച ചക്രവർത്തി മുന്നൂറ്റി പതിമൂന്നാം ആണ്ടിൽ മിലാൻ വിളംബരം പുറപ്പെടുവിച്ചു. ക്രിസ്തീയ മാർഗത്തെ റോമൻ സാമ്രാജ്യം മുഴുവൻ അംഗീകരിക്കണം എന്നതായിരുന്നു വിളംബരം. ക്രിസ്തീയ മാർഗത്തെ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമായി ചക്രവർത്തി പ്രഖ്യാപിച്ചു. അഞ്ചാം നൂറ്റാണ്ടിൽ റോമൻ സാമ്രാജ്യം തകർന്നുപോയി. എന്നാൽ ക്രിസ്തീയ മാർഗം കരകളും വൻകരകളും താണ്ടി ഇന്നും ഹൃദയങ്ങളെ പിടിച്ചടക്കുന്നു. സകലരും നമ്മെ തള്ളിക്കളയുമ്പോഴാണ് ദൈവം വലിയ വാതിൽ തുറക്കുന്നത്. ചക്രവർത്തിമാർ ക്രിസ്ത്യാനികളെ സിംഹങ്ങൾക്ക് ഇട്ടുകൊടുത്ത് സന്തോഷിച്ച കൊളോസിയങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇന്നും റോമിലുണ്ട്. എന്നാൽ ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നത് തകർച്ചകളുടെ അവശിഷ്ടങ്ങളാകുവാനല്ല, ചില തുടക്കങ്ങളാകുവാനാണ്. കർത്താവിൻ്റെ പൈതലിനെ അവനൊരിക്കലും കൈവിടുകയില്ല. തള്ളിക്കളഞ്ഞത് മൂലക്കല്ലായിത്തീരും. സങ്കീർത്തനം നാൽപ്പത്തിയാറ് ഒന്ന്. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.